ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അപ്രൻറ്റീസായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെ നട്ട്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാമെന്നതാണ്. ഇതിനായി ആദ്യം തന്നെ നമ്മുടെ ക്രോം ഓപ്പൺ ചെയ്യുക. ശേഷം അതിൽ NATS nuts എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. ശേഷം സെർച്ച് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ നാഷണൽ അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീം എന്നും പറഞ്ഞ് നട്ട്സിൻ്റെ വെബ്സൈറ്റ് കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പോർട്ടൽ എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മുകളിലും താഴെയും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സ്റ്റുഡൻസ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോഴേക്കും സ്റ്റുഡൻറ്റ് രജിസ്റ്റർ, സ്റ്റുഡൻറ്റ് ലോഗിൻ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതിൽ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത് കൊണ്ട് സ്റ്റുഡൻറ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Then register ചെയ്യുന്നതിനാവശ്യമായിട്ട് വരുന്ന ഡോക്യുമെൻറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആധാർ കാർഡ് ഉണ്ടായിരിക്കണം, വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ID ഉണ്ടായിരിക്കണം, മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. Then passport size photograph, അതിൻ്റെ ഫോർമാറ്റ് JPG ആയിരിക്കണം, സൈസ് ലെസ് ദാൻ 1 MB ആയിരിക്കണം. പിന്നീട് വേണ്ടത് Aadhaar seeded or mapped bank account details. Then വേണ്ടത് qualifying degree or professional certificate, അതിൻ്റെ ഈ ഫോർമാറ്റ് PDF ഫോർമാറ്റിലുള്ളതായിരിക്കണം, size less than 1 MB ആയിരിക്കണം. Then വേണ്ടത് first page of bank passbook or bank account statement. അത് ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലും ഫസ്റ്റ് പേജ് ആണെങ്കിലും അതിൻ്റെ PDF ഫോർമാറ്റിലുള്ളതായിരിക്കണം. അത് സൈസ് എന്ന് പറയുന്നത് ലെസ് ദാൻ 1 MB ആയിരിക്കണം. ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കയ്യിൽ കരുതിയതിന് ശേഷം "Do you have above data to enroll" എന്ന ചോദ്യത്തിന് യെസ് എന്ന ആൻസറിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട പേജാണിത്. ഇവിടെ നമ്മുടെ വാലിഡായിട്ടുള്ള ഇമെയിൽ IDയും മൊബൈൽ നമ്പറും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയായി 8 + 4 എന്ന് കാണാം. അതായത് ഏത് ക്യാപ്ചയും ആയിക്കോട്ടെ, അവിടെ തന്നിട്ടുണ്ടായിരിക്കും ഇതുപോലെ രണ്ട് നമ്പേഴ്സ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള ഈ നമ്പേഴ്സ് ആഡ് ചെയ്ത് നമ്മളവിടെ ആൻസർ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. 8 + 4 12 എന്നാണ് ഞാനവിടെ കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ സബ്സ്ട്രാക്ഷൻ ആയിരിക്കാം വരുന്നത്, അതനുസരിച്ച് നിങ്ങളവിടെ കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുക. അല്ലാതെ നമ്മൾ സാധാരണ ക്യാപ്ച ടൈപ്പ് ചെയ്യുന്ന പോലെ അതുപോലെ തന്നെ നോക്കി ടൈപ്പ് ചെയ്യുകയല്ല അവിടെ ചെയ്യേണ്ടത്. ശേഷം സെൻഡ് OTP എന്ന ആ ഒരു റെഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കിതുപോലെ ഒരു മെസ്സേജ് കാണാനായിട്ട് സാധിക്കും. "OTP will be send on your email ID and mobile" എന്നും പറഞ്ഞുകൊണ്ട്. അത് ജസ്റ്റ് ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ആ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും.
ശേഷം ഇവിടെ തന്നിരിക്കുന്ന ഓരോ ഡീറ്റെയിൽസും വായിച്ച് നോക്കിയതിന് ശേഷം നമ്മളിത് എന്റർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇവിടെ ചോദിച്ചിട്ടുള്ളത് "Have you undertaken any previous training as part of the apprenticeship program?" എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ യെസ് ഓർ നോ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ നോ കൊടുത്താൽ മാത്രമേ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് നിങ്ങൾ എന്തെങ്കിലും അപ്രൻറ്റീസ്ഷിപ്പൊക്കെ പോയിട്ടുള്ളതാണെങ്കിൽ പിന്നീട് നിങ്ങൾക്കിത് കൊടുക്കാനായിട്ട് പറ്റില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യെസ് കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. നോ കൊടുക്കുക. തൊട്ടടുത്ത ഓപ്ഷനിലും "Do you have any work experience?" ഞാനിപ്പോൾ യെസ് കൊടുത്തപ്പോൾ ദേ കണ്ടു, ബാക്കിലേക്ക് പോയി. അപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. വൺസ് അഗൈൻ വീണ്ടും നമ്മളിത് ഓപ്പൺ ചെയ്ത് വരണം. അപ്പോൾ വീണ്ടും നമ്മളിനി ഇവിടെ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിതുവരെ ഒരു എക്സ്പീരിയൻസും ഇല്ല, അപ്രൻറ്റീസായിട്ടൊന്നും വർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളതെല്ലാം നോ കൊടുക്കുക. ഫസ്റ്റ് ഓപ്ഷനും സെക്കൻഡ് ഓപ്ഷനും നോ എന്ന് തന്നെ കൊടുക്കുക. Then നമ്മൾ ഏത് രീതിയിലാണ് നമ്മുടെ എഡ്യൂക്കേഷൻ പാസ് ഔട്ട് ആയതെന്ന് ചോദിച്ചിട്ടുണ്ട്. Have you passed out through regular, part time, distance എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണോ അത് കൊടുക്കുക. Then നമ്മുടെ നെയിം ആധാർ കാർഡിലേതനുസരിച്ച് തന്നെ കൊടുക്കുക. Then date of birth കൊടുക്കുക. Gender, category, then Aadhaar number, ഇതെല്ലാം അടിച്ചതിന് ശേഷം ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം നമ്മൾ ആദ്യമേ തന്നെ കണ്ടിരുന്നു, അപ്ലോഡ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ. 1 MBക്ക് താഴെയാണ് ഇത് അപ്ലോഡ് ചെയ്യണമെന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ state to which institute belongs, which institute belongs അത് കൊടുക്കുക. Then district to which institute belongs ചോദിച്ചിട്ടുണ്ട്. Then നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ നെയിം ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വരുന്നൊരു പ്രശ്നമാണ് സെലക്ട് ഇയർ ഓഫ് പാസിംഗ്. ഇപ്പോൾ 2019 മുതൽ പാസ് ഔട്ട് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ഇതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ 2018-ലൊക്കെ നമ്മൾ പാസ് ഔട്ട് ആയി കഴിഞ്ഞ ആളാണെങ്കിൽ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. 2019 മുതൽ ഇങ്ങോട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ഇപ്പോൾ നിലവിൽ ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. 2019-ന് ശേഷം പാസ് ഔട്ട് ആയിട്ടുള്ളവരാണെങ്കിൽ ബാക്കി നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. Then submit ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരു എൻറോൾമെൻറ്റ് നമ്പർ ഇവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. പിന്നീട് അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോഗിനൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.